100-ലധികം കിരീടങ്ങൾ നേടിയ തെക്കൻ കേരളത്തിലെ ടീമാണ്. ഇതാ ഒരു പുറത്ത് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരമെങ്കിൽ മറുപുറത്ത് എന്നും മത്സര കോർട്ടുകളിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കി ശൗര്യപൂർവമായ പോരാട്ടം സംഘടിപ്പിക്കുന്ന ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ തിരുവനന്തപുരം രഞ്ജൻ എന്ന ഒരു മികച്ച മുന്നണി പോരാളിയുടെ നേതൃത്വത്തിൽ മാറ്റുരയ്ക്കുകയാണ്. ദാ മറുപുറത്ത് സജീൻ എന്ന ഒരു തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഫ്രണ്ട് പ്ലെയറുടെ ബലാബലത്തോടുകൂടി മാറ്റുരയ്ക്കുമ്പോൾ കാണികൾ കൈയടിച്ച് സ്വീകരിക്കൂ.
യെസ്, ഇതാ പ്രിയമുള്ളവരെ, ഒരുപക്ഷേ കഴിഞ്ഞ സീസണിൽ 55ഓളം കിരീടം ഉയർത്തിയെങ്കിൽ ഇത് ആദ്യ മത്സരത്തിൽ ഒരു പക്ഷേ ഈ മത്സരക്കോട്ടിൽ ഒരു തിരിച്ചടി നൽകുവാൻ ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയ്ക്ക് കയ്യടിയില്ല പ്രിയമുള്ളവരെ. യെസ്, പോരാട്ടം അങ്ങനെ മുറുകുമ്പോൾ വടംവലി പ്രേമികളുടെ കണ്ണും കാതും മനസ്സും ആഘോഷമാക്കിയ ഈ പോരാട്ട ഭൂമിയിൽ തരംഗ ശൈലിയുടെ തെരഞ്ഞെടുപ്പുമായി നിൽക്കുന്നതിന്റെ മുന്നിൽ പടം നയിച്ച് കിരീടം സ്വന്തമാക്കുവാൻ എത്ര മനോഹരമായി ഇതാ കാലുകൾ ഇടറുന്നു, വെല്ലുവിളിയെത്തുന്നു, ഹെർക്കുലീസ് വെമ്പായത്തെ വെല്ലുവിളിക്കുന്നു.
ഈ മത്സരം വളരെ ശ്രദ്ധേയമായ പോരാട്ടം തന്നെയാണ്. 50-ലധികം കിരീടങ്ങൾ ഉയർത്തിക്കൊണ്ട് കടന്നു വന്ന ഒരു ചാമ്പ്യൻ ടീമിനെ ആദ്യ നിമിഷം തങ്ങളുടെ വരുതിയിലേക്ക് പിടിച്ചെടുക്കുന്ന ശ്രദ്ധേയമായ കാഴ്ച. ഈ സീസണിൽ മാറ്റങ്ങൾ മത്സരക്കോർട്ടിൽ ഉണ്ടാകും. പുതിയ ചാമ്പ്യന്മാർ അപ്രതീക്ഷിതമായി മത്സരക്കോർട്ടിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാ ഇപ്പോൾ ലീഡ് ഉയർത്തുമ്പോൾ കയ്യടിയില്ല പ്രിയമുള്ളവരെ.
യെസ്, പ്രിയമുള്ളവരെ, കഴിഞ്ഞ സീസണിൽ ഇത്രയും കിരീടമുയർത്തിയവർക്കെതിരെ മത്സരിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഒരു കയ്യടിയില്ലേ? യെസ്, ഇതാ നാടിളക്കി നഗരമിളക്കി നാൽക്കവലകളിൽ നായാട്ടം നടത്തി നരിയും നരിമാനും നടക്കില്ലല്ലോ എന്ന് വെല്ലുവിളിയായി ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ വെല്ലുവിളിക്കുന്നു. ഈ കിരീടത്തിൽ, ഈ പോരാട്ടത്തിൽ ഞങ്ങളുണ്ടാവും, ഞങ്ങൾ കിരീടമെത്തും. കയ്യടിയില്ല പ്രിയമുള്ളവരെ. യെസ്, എത്ര മനോഹരമാണ്. തീർച്ചയായും ഇത് ഒരുമയുടെ മത്സരമല്ലേ, കൂട്ടായ്മയുടെ മത്സരമല്ലേ പ്രിയമുള്ളവരെ? എത്ര മനോഹരമായി ഇതാ ഹെർക്കുലീസ് വെമ്പായം അങ്ങനെ വിട്ടുകൊടുക്കില്ല, തിരിച്ചു പിടിക്കുന്നു, പോരാട്ടം മുറുകുന്നു. പ്രിയമുള്ളവരെ, ഇതാ കായിക പ്രേമികളെ, ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക? ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കിരീടമെത്തുക?
തീർച്ചയായും സുനിലെ, ചാമ്പ്യന്മാർ അവരുടെ തനിമയിലേക്ക് തിരികെ പോകുന്നു. ഇതാ അവർക്ക് നഷ്ടപ്പെട്ട ലീഡ് റിട്ടേൺ പിടിച്ചുകൊണ്ട് വളരെ ആവേശകരമായ ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ ഓരോ ഇഞ്ചിലും ഓരോ അണുവിലും ഇതാ മത്സരവീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. എന്നീ മത്സരക്കോർട്ടിൽ ഹെർക്കുലീസ് വെമ്പായത്തിന് ഒരു കരിനിഴൽ വീഴ്ത്തുമോ എന്നറിയുവാൻ നിമിഷങ്ങൾ മാത്രം.
യെസ്, നിരീക്ഷ അങ്ങനെയൊന്നുമില്ല. വരുമെന്നും വരവ് രാജകീയമായിരിക്കുമെന്നും കരുതിയവരെ വന്നു ചേരുകയാണ് കമ്പവലിയുടെ സുൽത്താക്കന്മാർ. അവർ വന്ന വഴികൾ, അവർ നേടിയ കിരീടങ്ങൾ, അവർ നേടിയ വ്യക്തിമുദ്ര നോക്കൂ. ഹെർക്കുലേസ് വെമ്പായം തീർച്ചയായും പോരാട്ടത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? യെസ്. വീണ്ടും ഇതാ എത്ര മനോഹരമായി ഇഞ്ചുകൾ അങ്ങനെ പിടിച്ചു പറക്കിക്കൊണ്ട ഹെർക്കുലേസിന്റെ ചാമ്പ്യന്മാർ. യെസ്. എപ്പോഴും നമ്മൾ വിജയിക്കുന്നവരെ കുറിച്ച് ഓർക്കാറുണ്ട്, പക്ഷെ പരാജയപ്പെട്ടവരെ കുറിച്ച് നമ്മൾ ഓർക്കണം. അവർക്ക് വീണ്ടും ഇതാ ഒരു മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. കരുത്തുരുണ്ട മേഘങ്ങൾ മിന്നൽ പിളർപ്പ് വർഷിച്ചാലും, പേമാരിയും കൊടുങ്കാറ്റും വീശിയടിച്ചാലും, അറബിക്കടലിലെ തിരമാലകൾ ആകാശമുട്ടെ ഉയർന്നാലും, വടംവലിക്കോട്ടിലെ വിജയത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാത്ത ഹെർക്കുലേസ് വെമ്പായം. യെസ്. കളിയാക്കിയവരുടെ കൺമുന്നിലൂടെ കൈയ്യടി നേടിക്കൊണ്ട് വീണ്ടും ഇതാ ഈ സീസണിലും കിരീടമെത്തുവാൻ ഹെർക്കുലേസ് വെമ്പായം ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറയെ വെല്ലുവിളിക്കുന്നു. ഇതാ മണിക്കുട്ടൻ ശക്തനായ, ഒരുപക്ഷെ വടംവലി കണ്ടിട്ടുള്ളവർക്കറിയാം, ഏറ്റവും സീനിയറായ മണിക്കുട്ടൻ എന്ന ശക്തനായ കോച്ച് ഇതാ നിങ്ങൾക്ക് മുന്നിൽ ആ രണ്ടാം സെറ്റ് മത്സരവും വിജയിച്ചുകൊണ്ട് ഹെർക്കുലേസ് വെമ്പായം.